Hi hello
guys, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് മേക്കിംഗ് ചലഞ്ച്. നിങ്ങൾക്ക് അതന്നെ
മേക്കിംഗ് അല്ല, Makeup challenge. അപ്പൊ നമ്മളുടെ മിക്കൂസ് ഇന്ന് തന്നെ മേക്കപ്പ് ചെയ്യാൻ പോവാണ്. ഞാൻ ഇന്ന് എല്ലാ പ്രൊഡക്റ്റും അവന്റെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ എന്നെ ഒന്ന് ഒരുക്കി കഴിയുമ്പോ ഒരുക്കി കഴിഞ്ഞിട്ട് എന്താണ് എന്റെ കോലം എന്നൊക്കെ ഒന്ന് നോക്കാം.
എന്താടക്കൊന്നും എനിക്കെന്നെ അറിയില്ലേ,
നമ്മുടെ മിക്കുവിന് മേക്കപ്പ് ചെയ്യാൻ അറിയോ ഇല്ലേന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. പെൺകൊച്ചുങ്ങൾക്ക് മാത്രമല്ലല്ലോ ആൺമക്കൾക്കും അമ്മമാരെ ഒരുക്കാൻ പറ്റുമോ ഇല്ലേന്ന് അറിയണ്ടേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാട്ടാ. ഇതെന്റെ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ ഞാൻ മിക്കുവിന് കൊടുക്കണുണ്ട്.
എനിക്കറിഞ്ഞൂടാ.
അധികം സംഭവങ്ങളൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, ഇത്ര സംഭവങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് നോക്കാം മിക്കു എന്ത് കാണിക്കും എന്ത് ചെയ്യുമെന്ന് നോക്കാം.
പൊളിയായിരിക്കും ഗായ്സ്.
സ്റ്റാർട്ട് ചെയ്തോ മിക്കു?
സ്റ്റാർട്ട് ചെയ്തേ. ഫസ്റ്റ് നമുക്ക് നമുക്ക് ഫസ്റ്റ് നമുക്ക് നമ്മുടെ സ്വന്തം
എന്താവോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടട്ടോ, ഒരു പ്രതീക്ഷയും ഇല്ല എന്താവോ.
ചോക്കാണ് ഗൈസ്. ഇതെവിടെ എന്താ കണ്ട എനിക്കറിഞ്ഞൂടാ.
അതൊക്കെ മിക്കുവിന് ഇഷ്ടം. അപ്പോൾ ഓരോ പ്രൊഡക്റ്റും അത് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, എന്തിനാണ് ഉപയോഗിക്കണത്, ഇതൊന്നും മിക്കുവിന് അറിഞ്ഞൂടാ. അപ്പം എന്നോട് ചോദിക്കണേ ഇതെന്തെന്നാണ് സംഭവം, പെൻസിലാണ്, ഐബ്രോ പെൻസിൽ കണ്ടിട്ട് അവൻ എന്താണെന്ന് അറിയില്ല. അപ്പം ഞാനത് പറഞ്ഞു കൊടുത്ത്. അപ്പം കണ്ണുമ്മ എഴുതാനാണ് പുള്ളിക്കാരൻ പോണ. പിരിയത്തുമ്മ വരക്കണമെന്ന് പറഞ്ഞപ്പോൾ പിരിയം എന്താണെന്ന് അറിയില്ല. അപ്പോൾ പിരിയം കാണിച്ചു കൊടുത്ത് പാവോട്ട് ശരിക്കും. എന്താ കണ്ണൊക്കെ എഴുതാനായിട്ട് കണ്ണൊക്കെ എഴുതാനുള്ള ശ്രമത്തിലാണ് പുള്ളിക്കാരൻ. അപ്പൊ പറയണ ഇതിപ്പോ വിജയിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങണമെന്നും പറഞ്ഞിട്ട് നിക്കണ പുള്ളിക്കാരൻ. അവസാനം ഞാൻ ബിരിയാണി കാണിച്ചു കൊടുത്തിട്ട് ബിരിയാണി എഴുതണ എൻ്റെ രംഗോണി കാണുന്നത്.
എന്റെ പേര്
ഇതാണ് ഐലൈനർ, കണ്ണെഴുതാൻ ഉപയോഗിക്കും.
നമുക്ക് നമ്മുടെ രണ്ടാം സ്റ്റേജ് കഴിഞ്ഞു. ഗൈസ് നല്ല ലുക്കല്ലേ ഗൈസ്? മറ്റേത് വർക്കായില്ല, പക്ഷെ ഇതൊക്കെ നമുക്കിത് പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ ഐറ്റം
എന്നിട്ടാണ് ഫൗണ്ടേഷൻ.
ഫൗണ്ടേഷൻ. ഗൈസ് നമ്മ ചിലർക്ക് തേക്കണത് ഇവിടെയാണ്. നമ്മൾ തേച്ച് നോക്കാൻ പോവാണ്.
നിങ്ങൾക്കും ഇങ്ങനത്തെ ചലഞ്ചൊക്കെ ആരെങ്കിലും തന്നിട്ടുണ്ട്? എന്ത് ശബ്ദം ദൈവത്തിന്. ഏ കണ്ണടക്ക് കണ്ണടക്ക്. ഇങ്ങനൊക്കെ പറഞ്ഞാണ്. നിങ്ങളുടെ അമ്മമാര് ഇങ്ങനെ ചലഞ്ച് തന്നെയുണ്ടെന്ന് ഒന്ന് പറയാട്ടോ, കമന്റ് അടിക്കുക. ഇവിടെ നമ്മൾക്ക് ഒരു കിൻഡർ ജോയ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ്. നമുക്ക് ഈ കിൻഡർ ജോയ് തിന്നിട്ടൊരു കാര്യമില്ല സത്യനും. പക്ഷെ നമുക്ക് അതിനകത്ത് ടോയ് കിട്ടാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കൊച്ചിന് നമ്മുടെ കയ്യിൽ വെച്ചേക്ക്.
ഞാൻ എല്ലാ മേക്കപ്പും കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കണ്ണ് തുറക്കുള്ളൂ. മിക്കൂസിന്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഫിനിഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ണ് തുറക്കുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ആശുപത്രി കാണും.
അതുവരെ കണ്ണടച്ചിരിക്കാൻ പോവാണ്. എന്താ ചെയ്യണേന്നൊന്നും ഞാൻ ഇത്ര നേരമായിട്ട് കണ്ടിട്ടൊന്നുമില്ല. നമുക്ക് ചെയ്യട്ടെ.
കുറച്ച് കഴിഞ്ഞ് കണ്ണുറങ്ങും.
ഓവറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് കണ്ണ് തുറക്കാൻ പോണത്.
പക്ഷെ അപ്പൊ കണ്ണുറങ്ങില്ല. ഞാൻ ആ സമയം കൂടെ വേറെ ലിപ്സ്റ്റിക് വെക്കായിരുന്നു. ഓക്കെ, അപ്പൊ അടുത്ത പണി നമ്മുടെ സ്വന്തം ലിപ്സ്റ്റിക് മോനെ. നിങ്ങൾ മാമാരത്തിന്റെ ലിപ്സ്റ്റിക് ആണോ കേക്കണം? മാമരത്താണ്. പക്ഷെ ഇതെന്താടേ മാമാരത്ത്? പക്ഷെ നമുക്ക്
ലിപ്സ്റ്റിക് ഒന്നും കളയലട്ടെ, എനിക്ക് ആ ഒരു ലിപ്സ്റ്റിക്.
ഏകദേശം നമ്മൾ ഒടിച്ചു ഒടിച്ചില്ല കേട്ടോ. ഗൈസ് നമ്മൾ ഒടിച്ചിട്ടുണ്ട്. Okay, next.
ഇപ്പൊ എങ്ങനെയായി ഗൈസ് എന്റെ കോലം? ഞാൻ കണ്ണ് തുറന്നിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല എത്ര നേരമായിട്ട്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ണ് തുറക്കാന്ന് ഓർത്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. എന്ത് കോലായിരുന്നു നിങ്ങളാണ് എന്നെ കണ്ടോണ്ടിരിക്കുന്നത്.
പിന്നെ
നമുക്ക് നോക്കാം എന്തായാലും മേക്കപ്പ് മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ നമുക്ക് നോക്കാം എന്തായാലും.
നിക്കട്ടെ നിക്കട്ടാ. ഫുഡാ
ഇത് ഉപയോഗിക്കണ്ടേന്നൊന്നും നമ്മുടെ മിക്കുവിനൊരു പിടുത്തമില്ല. അതെന്താണെന്നൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തതാ.
ഇപ്പം ഏകദേശം ഒരു അനന്തഭദ്രത്തിലെ ദിഗംബരൻ്റെ പോലെ ആയിട്ടുണ്ടാവാനാണ് ചാൻസ് എന്നാണ് എനിക്ക് തോന്നണത്. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് കണ്ണ് തുറന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്, എന്താണ് ഏതാണെന്നുള്ളത്. ഇപ്പം ഏത് പോലെയെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ Makeover കഴിഞ്ഞിട്ട് നോക്കാം ആ ദിഗംബരൻ്റെ പോലെയാണ് ആരുടെ പോലെയാണെന്ന്.
കുരുവാണ്. ഇത് കണ്ടിട്ട് പൊളിയാണ്. അടുത്തത് പോൺസിന്റെ പൗഡറാണ്. അൺലോക്ക് ആണ്. ഡിഫ്യൂസർ ആ അതെ
കൊല്ലുന്നാ
അടിക്കലല്ല പിന്നൊക്കെ ഇതാണ്. പക്ഷെ ലാസ്റ്റ് നമ്മുടെ ഗാലക്സി സ്പ്രേ ആണ്. അടിക്കാൻ പോണ കുലുക്ക മൂത്തം അടിക്കണ്ട.
നേട്ടടിക്കുന്ന.
Okay, ready, one two three. കണ്ണാ എങ്ങനെയുണ്ട്?
പാലമരത്തിൽ നിന്ന് ഇറങ്ങി വന്ന യക്ഷിയുടെ പോലെ ഉണ്ട് ഇപ്പൊ ചുണ്ടൊക്കെ ഇരിക്കണത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഭയങ്കര ഓവറായിട്ടൊന്നും മേക്കപ്പ് ഇല്ലെന്നാണല്ലേ തോന്നണത്. അപ്പം മേക്കപ്പ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ എൻ്റെ മിക്കുവിനെ വിട്ട് തരാം. അപ്പം നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ഇതേപോലെ ചെയ്ത് തന്നോളൂ. എന്നാലും കുഴപ്പമില്ല, ഏകദേശം ഒരു വൃത്തിയായിട്ട് ഭംഗിയായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ, എൻ്റെ കഴുത്തൊടിച്ചോ ചെക്കൻ. മുടി വാരി വലിച്ച് പറിച്ച് ബാക്കോട്ട് വാരിയ രംഗമാണ് ഇപ്പൊ കണ്ടത്. എൻ്റെ കഴുത്ത് പൊടിഞ്ഞു പോയത്. അപ്പം ഹെയർ സ്റ്റൈലൊക്കെ ചെയ്യണത് ഇങ്ങനെയാണ്.
മുടിച്ചടങ്ങാണ്.
മുടിയുടെ ബുഷിടാൻ പാകത്തിന് അറിഞ്ഞൂടാ. പാകത്തിൻ്റെ കൈ തന്നെ കൂട്ടി പിടിച്ചിട്ടാണ് ബുഷൊക്കെ ഇട്ട് പുള്ളിക്കാരൻ വെച്ചത്. എന്നിട്ട് അവസാനം കൈ വലിച്ച് പറിച്ചെടുത്ത് ബുഷൊക്കെ ഇട്ട് എനിക്ക് മുടിയൊക്കെ കെട്ടി തന്ന്. എന്തെങ്കിലും ആവട്ടെ.
അങ്ങനെ തീരുമാനമാവും.
ഒരുവിധമൊക്കെ എനിക്ക് വാടിക്കൊണ്ടിരിക്കുന്ന ടൈമിലൊക്കെ മുടി വെട്ടി തന്നേച്ചതും എന്നെ ശുശ്രൂഷിച്ച് നോക്കിക്കൊണ്ട് നടന്നേച്ചതൊക്കെ ഈ പാവമാണ്.
കണ്ണുക്കുന്നു.
എന്നെ പൊട്ടൊടിച്ചതും കണ്ണെഴുതിക്കണം ആ ഒരു
ഞാൻ
ആൺപാർക്ക് ഇത്ര നല്ല മേക്കപ്പ്.
എക്സ്പീരിയൻസൊക്കെ പുള്ളിക്കാരനുള്ളതുകൊണ്ടാണ് എന്നെ ഇത്രയും ഭംഗിയായിട്ടൊക്കെ മേക്കപ്പൊക്കെ ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ വോയിസ് കൊടുത്തിട്ട് ആ വോയിസ് ക്ലിയർ ആയില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെയും വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് ട്ടോ Final look.
Okay, bye.
സംഭവം എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഒരു മോശമായിട്ടൊന്നും അങ്ങനെ അത്ര വലിയ മോശമൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മേക്കപ്പ് ഏത് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.